ഹലോ, ഇതൊരു Update വീഡിയോ ആണ്. ഓർക്കിഡ് പൈപ്പിൽ ചെയ്യുന്നത് ഞാൻ കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു Update ആണ്. റൂട്ടുകളൊക്കെ വന്നു തുടങ്ങി. ഇതൊരു ഇരുപത് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ റൂട്ടുകളൊക്കെ പതുക്കെ വന്നു തുടങ്ങി. മിക്കതിൻ്റെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത് വേറൊരെണ്ണം, അതിൻ്റെ റൂട്ട് കണ്ടോ, പതുക്കെ അതിലേക്കൊക്കെ പിടിച്ചു തുടങ്ങി. ഈ പച്ച ഷീറ്റ് ഭയങ്കര നല്ലതാണ്. ആ പച്ച ഷീറ്റിലേക്ക് ഉള്ളിലേക്ക് അങ്ങനെ വേര് പിടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ നനവ് അത് നിലനിർത്തുന്നുണ്ട് പച്ച ഷീറ്റ്. എന്നാൽ പെട്ടെന്ന് ചീത്തയാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇതിൽ വന്നിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിലതിൻ്റെയൊക്കെ വേഗം വരും. ഇപ്പം ഇതിൻ്റെ ഒരു ചില ഒരില പോയി, എന്നാലും പുതിയ റൂട്ട് വന്നിട്ടില്ല. എന്നാലും വരും. നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട് അത്. അപ്പോൾ അത് അടുത്ത് തന്നെ വരും. ഇവിടെ പുതിയൊരു തൈ വന്നിട്ടുണ്ട്. ഇനി ആ തൈയിൽ നിന്ന് പുതിയ വേരുകൾ വരും. അപ്പോൾ ഇതിലും ഒരു ഇല പോയിട്ടുണ്ടായിരുന്നു. ഇല പോയെന്ന് വെച്ച് പേടിക്കണ്ട, അത് ചെടി നന്നായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഇതിലും ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. പക്ഷേ ആ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. ഇവിടെയും ഒരു കുറച്ചീശ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പക്ഷെ വന്നിട്ടില്ല. പക്ഷെ പ്ലാന്റ് ഹെൽത്തി ആയിട്ടാണ് നിൽക്കണേന്ന് നോക്കിയാൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പുറകിൽ നിന്നാണ് വേര് വന്നേക്കണത് കണ്ടോ. ഇത് പുറകെ സൈഡിലേക്ക് ആ വേരുകൾ ചകിരിയിലേക്കൊക്കെ നന്നായി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിടിച്ചതിൽ അപ്പോൾ എല്ലാ ദിവസവും ഞാൻ രണ്ട് നേരം നനയ്ക്കുന്നുണ്ട്, ചകിരി ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി നനച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വരും. ചില തൈകൾ ഇച്ചിരി ലേറ്റാവും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നനച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പുതിയതിങ്ങനെ വരും. അപ്പോൾ ഇതൊരെണ്ണം അതിനകത്ത് പൂവ് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ വെച്ചു, വെച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വേരുകളും വരുന്നുണ്ട്. ഇതേപോലെ ഇപ്പോൾ മുട്ടുകളൊക്കെ കുറച്ചും കൂടി വലുതായി സാധാരണ പോലെ ചെടി പോലെ നന്നായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ കണ്ടോ വന്നു തുടങ്ങിയിട്ടുണ്ട്, ഉള്ളിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ നമ്മളിത് അനക്കാതെ ഈ ചകിരി നന്നായിട്ട് നനഞ്ഞിരിക്കണം. അപ്പോൾ രണ്ട് നേരം നനയ്ക്കുക. ഭയങ്കര തണലത്തല്ല, ഒരു ഷെയ്ഡിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വരും. അങ്ങനെ പുതിയ പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു വളവും ഇതിനകത്ത് ചെയ്തിട്ടില്ല. രണ്ട് നേരവും നന്നായി നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ചകിരി ഉണങ്ങാത്ത രീതിയിൽ രാവിലെ നനയ്ക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു സമയം നാല് ടു അഞ്ചിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നനയ്ക്കും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇട്ട, ജസ്റ്റ് മുമ്പ് ഇട്ട ഒരു വീഡിയോൻ്റെയാണ്. അപ്പോൾ കുറച്ച് റൂട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി റൂട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ തൈന്ന് റൂട്ടുകൾ വന്നതാണ്. വേറെ അതിൻ്റെ ഒപ്പം കൂടെ ഉള്ളതിൻ്റെ ഒരു ഇല ഉണങ്ങി നിൽക്കുന്നുണ്ട്. അത് പക്ഷേ പേടിക്കണ്ട, മറ്റ് തണ്ടായി ഇത് മറ്റ് ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കുഴപ്പമില്ല. ഇതുപോലെ ഞാൻ വെച്ചതാണ്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ രണ്ട് നേരം നനയ്ക്കുക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് ഉണങ്ങിയിട്ടാണ് നിന്നിരുന്നെങ്കിൽ പോലും ഇതിപ്പോൾ ഒരെണ്ണം വന്നു, ചെറിയ തൈ വന്നു, അത് ഒച്ച് തിന്നു. അപ്പോൾ അടുത്ത് കുറച്ച് ദിവസം ഞാൻ അങ്ങനെ തന്നെ വെച്ചു, നനച്ചു. അപ്പോൾ പുതിയ പുതിയ തൈ വരുന്നുണ്ട്. ഇതുപോലെ ഇലയെല്ലാം പോയാലും ആ തണ്ടിൽ നിന്നും പുതിയ ചെടി വന്നോളും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. Thank you.